നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറെ കുറിച്ച് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അദ്ദേഹത്തിൻ്റെ Al-ഹിലാലുമായുള്ള കോൺട്രാക്റ്റ് പൂർത്തിയാവുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടിയുള്ള താല്പര്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെ Al-Hilal കാണിച്ചിട്ടില്ല. കാരണം അവർക്ക് വേണ്ടി Neymar കേവലം ഏഴ് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് തടസ്സമായിട്ടുള്ളത് പരിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ Al-Hilal കൈവിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അടുത്ത സീസണിൽ Neymar ഏത് ക്ലബിന് വേണ്ടി കളിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർക്കറിയേണ്ട കാര്യം. ഇതേക്കുറിച്ച് നെയ്മറുടെ പിതാവായ Neymar സീനിയർ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ഊഹാപോഹങ്ങൾ എല്ലാം തന്നെ തങ്ങൾ വീക്ഷിക്കുന്നുണ്ട് എന്നാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ വരവിനായി ട്രാൻസ്ഫർ മാർക്കറ്റ് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Neymar സീനിയറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ എല്ലാത്തിനും റെഡിയായിരിക്കുകയാണ്. Neymar എങ്ങനെയാണ് തിരിച്ചെത്തുക എന്നറിയാൻ വേണ്ടി ട്രാൻസ്ഫർ മാർക്കറ്റ് കാത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. Neymar എപ്പോഴും മുൻപത്തേതിനേക്കാൾ കൂടുതൽ ശക്തനായിക്കൊണ്ടാണ് തിരിച്ചു വരിക. ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. ഇതാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസിന് നെയ്മറെ തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട്. അവർ വീണ്ടും ബ്രസീലിൻ്റെ ഫസ്റ്റ് ഡിവിഷനിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നെയ്മറുടെ വലിയ സാലറി അവിടെ തടസ്സമായി നിലകൊള്ളാൻ സാധ്യതയുണ്ട്. അതേസമയം ലയണൽ മെസ്സിയുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമി നെയ്മർക്ക് വേണ്ടി ശ്രമിച്ചേക്കും എന്നുള്ള റൂമറുകളും ഈയിടെ പ്രചരിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.